ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ?
വഴക്കുണ്ടാക്കിയത്.
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാഖും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാഖും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ആഹാ, എത്ര നല്ല ആചാരം അല്ലേ? ഭാര്യ വേണ്ടാന്ന് തോന്നുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഫോൺ എടുക്കുക, എന്നിട്ട് ഭാര്യയെ വിളിക്കുക, എന്നിട്ട് പറയുക ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്, മുത്തലാക്ക്. ഞാൻ മുത്തലാക്ക് ചൊല്ലിയിരിക്കുന്നു, ഇനി നീ എൻ്റെ ഭാര്യയല്ല, ഞാൻ നിന്റെ ഭർത്താവല്ല, നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി പൊയ്ക്കോളൂ അല്ലേ? മുത്തലാക്ക് ഇന്ത്യ വിട്ടു പോയ കാര്യം പാവ ഇമാം മാത്രം അറിഞ്ഞില്ല. അതിപ്പോ എങ്ങനെ അറിയാനാ? കാരണം ലോകം മൊത്തം നടന്ന കൊച്ചു പിള്ളേരെ തപ്പിപ്പിടിച്ച് കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പാവത്തിന് അത് വല്ലതും അറിയാനുള്ള സമയം കിട്ടിക്കാണോ? ഇല്ല. നമ്മൾ പറയത്തില്ലേ, ഈ പറയുന്ന കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലാണെന്ന് പറയത്തില്ലേ, അത്രയുള്ള കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു ഇമാമിന്റെ കണ്ണെന്ന് പറയുന്നത് കൊച്ചു പെമ്പിള്ളാരിലുമായിരുന്നു. അത് മാത്രമല്ല, അവരിൽ നിന്ന് എത്രമാത്രം സ്വർണവും പണവും ഒക്കെ അടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇവിടുന്ന് അങ്ങ് കിട്ടുന്നില്ല എന്ന് തോന്നിയ സമയത്ത് പെയ്യെ അങ്ങ് മാറ്റി വിട്ടതാണിതെന്ന് പറയുന്നത്. ആദ്യം ഒരു വിവാഹം കഴിച്ചു, ആ വിവാഹം മറച്ചു വെച്ച് ഡിവോഴ്സ് പോലും ആകാതെയാണ് ഈ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത്. ആ പെൺകുട്ടിയിൽ 1 വയസ്സുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളിന് അതിൻ്റെ അമ്മ, ഏതൊരമ്മയ്ക്കും അവകാശമില്ല, ഒരു കേക്ക് മേടിച്ച് മുറിച്ച് ആഘോഷിച്ചതിന്റെ പേരിൽ ഞാനില്ലാതെ നിനക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ നടത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ തരത്തിലുള്ള ആർജവമൊക്കെ കിട്ടിക്കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ തൻ്റെയിടവും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോ എന്നാ നിന്റെ ജീവിതത്തിൽ ഞാൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അവളെ വീട്ടിൽ കൊണ്ടാക്കി വേണ്ട എന്ന് വെക്കുന്ന ഫോണിൽ കൂടി ഈ പറയുന്ന മുത്തലാഖ് അങ്ങ് പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു വ്യക്തി ഈ പറയുന്ന ഇമാം എന്ന് പറയുന്ന ഒരു സ്ഥാനപ്പേരിനും ഈ പറയുന്ന ആ പള്ളി, ഏത് പള്ളിയിലാണോ ഇമാമായിരുന്ന ആ പള്ളിക്ക് പോലും നാണക്കേടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇമാം എന്നൊക്കെ പറയുന്നൊരു സ്ഥാനത്തിരിക്കണമെങ്കിൽ അതിന് കൃത്യമായിട്ട് ഒരു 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 സ്ഥാനം വേണമല്ലോ കൃത്യമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അർത്ഥം വേണമല്ലോ ആ ഒരു പദവി കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ പള്ളിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഈ പറയുന്ന നിസ്കാരത്തിനും മറ്റും നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, ആ സ്ഥാനമാണ് ഇമാം എന്ന് പറയുന്നത്. അപ്പം അത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ചെയ്യേണ്ട പാലിക്കേണ്ട കുറച്ചധികം നല്ല കാര്യങ്ങളുണ്ടല്ലോ, അതിനൊന്നും യോജിക്കാത്ത ഒരു വ്യക്തിയെ എങ്ങനെ അവിടെ ഇമാമാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കൺഫ്യൂഷൻ ആവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ കമന്റ് സെക്ഷൻ നോക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പേര് കൃത്യമായിട്ട് വന്ന് പറയുന്നുണ്ട്, ഇവനെപ്പോലെ ഒരുത്തനെ കൃത്യമായിട്ട് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി മുന്നോട്ട് വന്ന ആർജവത്തെ കൃത്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന സമയത്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന മാറ്റങ്ങളെ, പുരോഗമനമായിട്ടുള്ള ചിന്തകളെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത്. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് പല ആൾക്കാരും ഇതിന് തടസ്സം പറയാറുണ്ട്, വേണ്ട കേസ് കൊടുക്കണ്ട, അങ്ങനെയൊന്നും പോകണ്ടെന്ന്. പക്ഷെ ആ പെൺകുട്ടി മുന്നോട്ട് വന്ന് കൃത്യമായി ഇങ്ങനെ പറയുന്നതിലൂടെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത്. കാരണം എത്ര പേരെ ഇങ്ങനെ ഓടി നടന്ന് കെട്ടിക്കും, ഈ പെൺകൊച്ചിനെ ഇതുപോലെ പറയുമ്പോൾ നിന്നെ ഞാൻ ചൊല്ലി മുത്തലാഖ് ചൊല്ലി വേർപെട്ടു എന്ന് പറയുന്ന സമയത്ത് അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവൻ പോയി അടുത്തതൊന്ന് കിട്ടും, വീണ്ടും അതിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് അതും കളയും, അടുത്തത് ഇങ്ങനെ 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 ലോകം മൊത്തം നടന്ന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇതാണ് ഇവർമാരുടെ ജോലി എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു നിയന്ത്രണം അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇതിനെയൊക്കെ പേടി പിടിക്കുന്ന തരത്തിലേക്ക് സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനായി 21-കാരിക്ക് ആർജവം കൊടുത്ത കുടുംബമായാലും ആ കുട്ടിയുടെ മനസ്സിനെ ആയാലും സത്യത്തിൽ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിനൊക്കെ മുന്നോട്ട് വരുന്ന ആൾക്കാർ കുറവാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറഞ്ഞതെന്ന് പറയുന്നത്. അതിലുപരി ഈ പറയുന്ന നമ്മൾ എപ്പോഴും പറയത്തില്ല, ഏതൊരു തരത്തിൽ മതമായാലും ദൈവകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും നല്ല മനസ്സിനുടമകളാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതെ, അല്ലാത്ത ആൾക്കാരുകൊണ്ട് ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമായിരിക്കണം അത്തരത്തിലുള്ള സ്ഥാനങ്ങളിൽ നിർത്തേണ്ടതെന്നും കൂടി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങളിലൂടെയും ചിന്തകളിലൂടെയും പൊയ്ക്കൊണ്ടിരുന്ന ഒരു വ്യക്തി, അപ്പൊ സ്വാഭാവികമായിട്ടും ദൈവം കൊടുത്ത തിരിച്ചടി തന്നെയാണെന്ന് പറയുന്നത്. കാരണം ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള ചിന്തകളും ഇത്തരത്തിലുള്ള പ്രവർത്തികളുമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനോട് നമ്മൾ പറയത്തില്ലേ, കർമ്മ എന്ന് പറയുന്നൊരു സാധനം ബൂമറാങ് പോലെയാണ്, തിരിച്ചടിച്ച് നമ്മുടെ തലയിൽ മുകളിൽ വീഴുമെന്ന്. അത് തന്നെയാണ് ആ ദൈവം തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഇവന് കൊടുത്തതെന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്നത് പോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തം പെൺമക്കളെ കല്യാണം ആലോചിച്ച് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് അത് ആരാണ്, എവിടുന്നാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ടാണ് എന്താണെന്ന് കൃത്യമായിട്ട് ഒന്ന് അന്വേഷിച്ചതിന് ശേഷം വേണം പൂർണ്ണമായിട്ടും. കാരണം നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇത്രയും കാലം നമ്മൾ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ ഒരു ജീവനെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അവളുടെ ഇനിയുള്ള ജീവിതാവസാനം മൊത്തം ആ കൊടുക്കുന്ന ബന്ധത്തിലാണ് പൂർണ്ണമായിട്ട് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം അവിടെ കൊടുക്കുന്നതെന്ന് പറയുന്നത്. അതിൽ പണമോ ബാക്കി കാര്യങ്ങളോ ഒന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട. അവൾക്ക് സമാധാനം കിട്ടുക, സത്യസന്ധമായിട്ടൊരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുക എന്നൊരു സംഭവമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ആരെങ്കിലും വരുമ്പോഴത്തേക്കാ ഒരാൾ വന്ന് ചോദിച്ചു, വെറുതെയാണ് ചോദിച്ചത്, ഒന്നും കൊടുക്കണ്ട, ഒരു ബാധ്യതയില്ല, വെറുതെ അങ്ങ് കെട്ടിച്ച എന്ന് പറയുന്ന സമയത്ത് കെട്ടിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പലപ്പോഴും കാണുന്നുണ്ടല്ലോ നാട്ടിൻ പ്രദേശങ്ങളിലും മറ്റും കാണുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നടക്കുന്ന ആൾക്കാർ, അതായത് പേര് മാറി, ഇപ്പോഴീ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഒരു റിപ്പോർട്ട് ഇത്തരത്തിലൊരു വാർത്തയുണ്ടായിരുന്നു, പേര് മാറി പല സ്ഥലങ്ങളിൽ പോയി കല്യാണം കഴിക്കുന്ന ഒരേ പ്രദേശത്ത് തന്നെ. അങ്ങനെ ഒരുപാട് പേര് ഈ പറയുന്ന കുറുക്കൻ കണ്ണുകളുമായിട്ട് പെൺകുട്ടികളെ വലവീശാൻ നടക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. പലതരത്തിലുള്ള മാഫിയയിൽപ്പെട്ട ആൾക്കാരുണ്ട്, പെൺകുട്ടികളെ ഈ പറയുന്ന കൊണ്ടുപോയി കച്ചവടം ചെയ്യുന്ന ആൾക്കാർ കാണും അതിനകത്ത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കുക എന്നുള്ളത് ഒരു സന്ദേശം കൂടി സത്യത്തിൽ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മനസ്സിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ കൊടുക്കുക എന്നുള്ളത് അതിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുത്തലാഖ് നിയമം മുന്നോട്ട് വരുന്ന സമയത്ത് ഒരുപാട് പേര് അതിനെ എതിർക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ നിയമം പാസ്സാക്കിയതോടെ അല്ലെങ്കിൽ അതിപ്പം നിലവിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള സ്ത്രീകൾക്ക് അത് വലിയൊരു നേട്ടമാണ്, അല്ലെങ്കിൽ അവർക്കൊരു വലിയ പിൻബലമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതുപോലെ ഇനിയും ഈ ഒരു ഇതിന്റെ ശിക്ഷാവിധി അല്ലെങ്കിൽ ഈ ഒരു വാർത്ത വരുന്നതോടുകൂടിയെങ്കിലും ഇതുപോലെ ചെയ്യുന്ന ഒരുപാടധികം ആൾക്കാർ കാണും, പലതരത്തിൽ പല മതങ്ങളിൽപ്പെട്ട പലതരത്തിലുള്ള ആൾക്കാർ കാണും. അവരെല്ലാം പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട്. അതിനുള്ള വലിയൊരു സന്ദേശമായിരിക്കണം ഇതിൻ്റെ ശിക്ഷാവിധിയും ഈ പറയുന്ന വിധിയും ബാക്കി കാര്യങ്ങളും പ്രസ്താവനയും എല്ലാം എന്ന് പറയുന്നത്. പിന്നെ സ്ത്രീകൾ അവർ മുന്നോട്ട് വരേണ്ട ആൾക്കാരാണ്. പെൺകുട്ടികൾ ഒരു ചതി പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ എനിക്കിത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മൂലയിൽ കയറി ഇരിക്കാനുള്ളതല്ല. അതിനെ കൃത്യമായിട്ട് ഇനി മറ്റൊരു സ്ത്രീക്ക് പറ്റാത്ത വിധത്തിലേക്ക് നിയമ നടപടികളിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി അതിനെ ശക്തിപ്പെടുത്തി അല്ലെങ്കിൽ നമ്മളൊന്ന് ശക്തരാവുക എന്നൊരു സംഭവം കൂടി മുന്നോട്ട് സ്ത്രീകൾ അതിനുവേണ്ടി വരേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്ന സമയമാണ്. പിന്നെ ഇതുപോലുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനെ ഒന്ന് മുന്നോട്ട് വാഴിക്കേണ്ട ഒരു കാര്യമല്ല. കാരണം ചുമ്മാ കെട്ടി ഭാര്യയെ കല്യാണം കഴിച്ചതിന് ശേഷം അതിൽ കുഞ്ഞും ജനിച്ചതിന് ശേഷം വാവിട്ട് 3 വട്ടം പറയുമ്പോഴത്തേക്ക് ആ ബന്ധം അങ്ങ് അവസാനിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതിനോടൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല അതെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന അതിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനേക്കാളും ഇവിടെ ഒരു കുഞ്ഞെന്നുള്ളത് അതിനേക്കാളും പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ആ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹ ലാളനകളായാലും ആ കുഞ്ഞിന് കിട്ടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെയാണ് നിഷേധിക്കപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പം അതിനെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ ആ ഒരു സമയം ഏറ്റവും കൂടുതൽ അതിക്രമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലൊരു നിയമം പാസ്സാക്കിയിട്ട് ഇങ്ങനൊരു കാര്യം ഇവിടുന്ന് മാറ്റി തുടച്ച് മാറ്റപ്പെട്ടിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും അറിവില്ലായ്മയിലൂടെ അല്ലെങ്കിൽ വിവരക്കേടിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ശക്തമായിട്ട് തന്നെ തിരിച്ചടി കൊടുക്കേണ്ടത് അനിവാര്യമാണ്.